മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അങ്ങനെ ഷാനവാസും അനീഷും ഭയങ്കര സന്തോഷത്തിലാണ്, ജിഷനും സന്തോഷത്തിലാണ്. കാരണം എന്ന് വെച്ചാൽ ഇവരുടെ ടീമാണ് ജിത്തു ജോസഫിന്റെ മിറാഷ് എന്ന സിനിമയെക്കുറിച്ചൊരു ട്രെയിലർ കൊടുത്തിട്ട് ഒരു സ്റ്റോറി പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏറ്റവും വളരെ മനോഹരമായിട്ട് പറഞ്ഞത് അനീഷ് ഏട്ടനാണ്. അപ്പോൾ നമ്മുടെ ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്, അനീഷ് നിന്റെ നല്ലൊരു തുടക്കമാണ്. കാരണം ഇത്രയും വലിയൊരാളുടെ മുമ്പിൽ നിനക്കിങ്ങനെ ഒരു സ്റ്റോറി പറയാൻ കിട്ടിയ ഒരു അവസരം എന്ന് പറയുന്നത് നല്ലൊരു അവസരമായിട്ട് ഇതൊരു നല്ല തുടക്കമായിട്ട് നീ കരുതണം എന്ന് പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഞാനതൊരു സ്വപ്നലോകത്ത് നിൽക്കുന്നത് പോലെയാണ്. പിന്നെ ആസിഫ് അലി, പിന്നെ അപർണ, അവരുടെയൊക്കെ മുമ്പിൽ നിനക്ക് പറയാൻ പറ്റിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി ആ ഒരു ചോക്ലേറ്റ് എനിക്ക് ആസിഫാണ് തന്നതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ ജിഷനും പറയുന്നുണ്ട്, ആ ഭയങ്കര ഇതല്ലേ, നമുക്കെന്താണെങ്കിലും ഭയങ്കര സന്തോഷമാണ് ഇവരെയൊക്കെ കാണാനും അതേപോലെ അടുത്ത് നിന്ന് നിൽക്കാനൊക്കെ പറ്റിയല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനീഷേട്ടൻ മാസാന്ന് ആസിഫ് വന്നപ്പോൾ തന്നെ അനീഷേട്ടന് പല പല ഹിന്റുകൾ കൊടുത്തിട്ടുണ്ട്. കാരണം കയറി വരുമ്പോൾ തന്നെ അനീഷേട്ടന്റെ ഡയലോഗാണ് പറയുന്നത്. പിന്നെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് ഈ വീട് മൊത്തം ചുറ്റിക്കാണിക്കാൻ അനീഷേട്ടനാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അനീഷേട്ടൻ പുറത്തിറങ്ങുമ്പോൾ കാണാമെന്ന് പറയുന്നുണ്ട്. പിന്നെ അനീഷേട്ടനോട് പറയുന്നുണ്ട്, എന്നെ ആസിഫ് ഇക്ക സാറിനൊന്നും വിളിക്കണ്ട, എന്നെ ആസിഫ് ഒന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.